പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അനുപമയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി വരുന്നുണ്ടെന്നുള്ളത് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കിഷോറിന് സമാധാനമായത്. അവൻ ഒന്ന് രണ്ട് തവണ അവളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തിയെങ്കിലും അനു അബോധാവസ്ഥയിലായിരുന്നു. അവളുടെ അമ്മയെ കണ്ട് സംസാരിച്ച് ശേഷം മടങ്ങിപ്പോകുകയായിരുന്നു. പിന്നെ ആദിയുടെ കയ്യിൽ നിന്നും നല്ലത് വാങ്ങിക്കൂട്ടിയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കിഷോറിന് ഏറ്റു നടക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ വളരെ സൂക്ഷിച്ചും നോക്കിയും ഒക്കെയാണ് അവൻ്റെ നടത്തം. 2 ദിവസങ്ങൾക്ക് ശേഷം ആദിക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയെന്നുള്ളത് നാട്ടിലെല്ലായിടത്തും പാട്ടായി. ഷീലയുടെയും ആദിയുടെയും അച്ഛൻ്റെയും ആദിയുടെ അച്ഛൻ്റെയും കുടുംബങ്ങളിൽ നിന്നും സഹോദരങ്ങളും അവരുടെ മക്കളും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അന്ന് വൈകുന്നേരത്തേക്ക് എല്ലാവരെയും ക്ഷണിച്ചതാണ്. പ്രിയയ്ക്ക് അന്ന് അത്യാവശ്യമായിട്ട് കോളേജിൽ പോകണം. അതുകൊണ്ട് അവൾ കാലത്തെ തന്നെ കോളേജിലേക്കും പോയി. ആദി അവളെ കാണാൻ അവളെ കവലയിൽ ഇറക്കിയിട്ട് നേരെ ഓട്ടം പോയി. ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയായപ്പോൾ ആദി തിരിച്ചു വന്നു. അവൻ്റെ വല്യച്ഛന്മാരും അവരുടെ ഭാര്യമാരും ഒക്കെയുണ്ട്. എല്ലാവരും അവനെ ഒരുപാട് അഭിനന്ദിച്ചു. ഒപ്പം ആരോ ഒരു അഭിപ്രായം കൂടി പങ്കുവച്ചു. വേറൊന്നുമല്ല, കാര്യം ഇതായിരുന്നു. എൻ്റെ മോനെ, കടിച്ചാ പൊട്ടാത്ത ഈ പ്രായത്തിലെ ഓരോ തോന്നിവാസത്തിൻ്റെ പിറകെ പോയിട്ടല്ലേ? ഇല്ലെങ്കിൽ ഈ ജോലി കൂടി കിട്ടിയ സ്ഥിതിക്ക് നിനക്ക് നല്ലൊരു കുടുംബത്തിൽ നിന്നും ഒരു പെങ്കൊച്ചിനെ കിട്ടില്ലായിരുന്നോ? അതുമാത്രം നീ കാണിച്ചത് വെറും വിഡ്ഢിത്തമായി പോയി. ദിവാകരൻ വല്യച്ഛൻ പറയുന്ന കേട്ടതും അവന് ചൊറിഞ്ഞു കയറി വന്നു. പിന്നെ കൺട്രോൾ ചെയ്ത് സഹിച്ചു നിന്നു. അല്ലാണ്ട് വേറെ വഴിയില്ല. ഇനി എന്തെങ്കിലും മറുപടി പറഞ്ഞാൽ അത് തർക്കുത്തരമാകും. അണ്ണാ, സംയമനം പാലിച്ചേ മതിയാവൂ. പിന്നിൽ നിന്നും മണിക്കുട്ടി മന്ത്രിച്ചു. പ്രിയ വരുന്ന സമയമായപ്പോൾ അവൻ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ബൈക്കെടുത്ത് കവലയ്ക്ക് പോയി. ഒരു പുഞ്ചിരിയോടെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നവളെ അവൻ കണ്ടു. എല്ലാവരും എത്തിയോ ആദി? അടുത്തേക്ക് വന്നതും അവൾ ചോദിച്ചു. എത്തി. വല്യമ്മമാരും വലിച്ചന്മാരും ഒക്കെയില്ലേ? ഓ, അവർക്കൊക്കെ എന്നെ കണ്ടൂടാ. മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ അവൻ്റെ വണ്ടിയിൽ കയറി.
ആര് പറഞ്ഞു കണ്ടൂടെന്ന്? എനിക്കറിയാം, അവറ്റോൾക്കൊക്കെ ഒരു നോട്ടോ ഭാവോ അങ്ങനാ. ഏയ്, നിന്റെ തോന്നലാടി. ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അല്പം ഉച്ചത്തി പറഞ്ഞു. തോന്നലൊന്നുമല്ല, അവരോരോന്ന് പറയും. ഇല്ലെങ്കിൽ നീ കണ്ടോ. ആർക്കെന്ത് വേണേലും പറയാം, അത് നമ്മളെ രണ്ടാളെയും ബാധിക്കില്ല. അതുപോരെ? ആ മതി മതി, ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. പെണ്ണിൻ്റെ മുഖം വീണ്ടും വീണ്ടും വീർത്തു വരുന്നത് ആദി കണ്ണാടി കൂടി കണ്ടു. അവന് ചിരി വരുന്നുണ്ട്. ഒപ്പം ഇന്ന് ഏതെങ്കിലും ബോംബ് ആരെങ്കിലും പൊട്ടിക്കുമോ എന്ന് അവൻ ഓർത്തു.
തൻ്റെ പെണ്ണിനെ ഏതവനെങ്കിലും എന്നതെങ്കിലും പറഞ്ഞാൽ അവൻ വിവരമറിയുമെന്ന് ആദ്യം മനസ്സിൽ കണക്ക് കൂട്ടി. പ്രിയ ബൈക്കിൽ വന്നിറങ്ങിയപ്പോൾ ദിവ്യയുടെ അമ്മയും രാജീവും ഒക്കെ വന്നത് കണ്ടു. രാജീവിന് ഇത്തിരി തിരക്കുണ്ടായിരുന്നു. എന്നാലും കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരെല്ലാവരും ഒത്തുകൂടുകയാണെന്ന് ദിവ്യ പറഞ്ഞപ്പോൾ അവൻ 3 മണിവരെ ജോലി ചെയ്തിട്ട് അമ്മയെയും കൂട്ടി ഓട്ടോയ്ക്ക് പോരുകയായിരുന്നു. പ്രിയെ കണ്ടതും ആ അമ്മ ഓടി വന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ച് ഓരോ വിശേഷം തിരക്കി. അത് കണ്ടതും ബാക്കി കുറേ എണ്ണത്തിൻ്റെ മുഖം ഇരുണ്ടു വന്നു. അവളെയും കൈക്ക് പിടിച്ചുകൊണ്ട് അമ്മ ഉമ്മറത്തേക്ക് വന്നപ്പോൾ ചിലരൊക്കെ അനിഷ്ടത്തോടെ മുഖം തിരിച്ചു. പ്രിയ അത് കാണുകയും ചെയ്തു. വിഷമം തോന്നി. എന്നാലും അവൾ പുറമേ അത് കാണിച്ചില്ല. റൂമിൽ പോയി വേഷം മാറ്റി ഇറങ്ങി വന്നു. ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ ആദി? വല്യച്ഛൻ ഉറക്കെ ചോദിച്ചു. ഏയ് ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ വല്യച്ഛ. ശരി തന്നെ. മകളെ വേണ്ടെന്ന് പറഞ്ഞ് പടിയടിച്ചവരല്ലേ. ഇനി വിളിക്കുകയും വേണ്ട, പറയുകയും വേണ്ട, ഒരു ബന്ധവും പുതുക്കണ്ട. ആട്ടെ, നിനക്ക് ജോലി കിട്ടിയ വിവരം അവരറിഞ്ഞോടാ? ഇല്ലെന്നേ, പ്രിയ ആരെയും വിളിക്കില്ല. ആ വിളിപ്പിക്കരുത്. ജാതി പറഞ്ഞു വരെ നമ്മളെ അധിക്ഷേപിച്ചതാണ് അവിടെ വീട്ടുകാർ. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്തായാലും നിനക്ക് സമൂഹത്തിൽ ഒരു നിലയും വിലയുമൊക്കെ ആയ സ്ഥിതിക്ക് ഇനി അടുത്തു കൂടാൻ നോക്കും. പെട്ടെന്ന് വല്യച്ഛൻ ഫോമിലായി. മോനെ, നിനക്ക് ജോലി കിട്ടിയ സ്ഥിതിക്ക് ഇനി അടുത്തു കൂടും കേട്ടോ. ദേ ആ കാണുന്ന വേലി കടത്തിയേക്കരുത് ഒരെണ്ണത്തെ പോലും. നല്ല പത്തിൽ കരുതിക്കോണം. എന്നിട്ട് വന്നിട്ടുണ്ടെങ്കിലേ നീ ആട്ടി പായിച്ചോ. ദിവാകരൻ പറഞ്ഞതും പ്രിയയ്ക്ക് നെഞ്ചു വിങ്ങി. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി ഇതൊക്കെ എന്തിനാ പറയുന്നത്? ചേട്ടനൊന്ന് വെറുതെ ഇരിക്ക്. ദിവാകരന്റെ പെങ്ങളായ ഉഷ ഇറങ്ങി വന്നു. നീ കേറിപ്പോടി, ഇവിടെ ആണുങ്ങളുണ്ട് സംസാരിക്കാനും പറയാനും. അവളൊരു വക്കാലത്തും കൊണ്ട് ഇറങ്ങി വന്നേക്കുന്നു. ഈ പെണ്ണിന്റെ തന്ത ആരാണെന്ന് എനിക്ക് നേരിട്ട് മനസ്സിലായതാ. ഉഷാമ്മ പറഞ്ഞതാ ശരി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി അതൊക്കെ പറഞ്ഞിട്ടെന്താ? ഞാൻ സ്നേഹിച്ചത് ശ്രീപ്രിയയാണ്. അവളെ കൂടെ കൂട്ടുകയും ചെയ്തു. ആദി പറയുന്ന കേട്ടതും എല്ലാവരും ഒരു നിമിഷം നിശബ്ദരായി. അവരാരും ഇവിടേക്ക് വരില്ല. വന്നാലും ഞങ്ങൾ സ്വീകരിച്ചു കരുതി സൽക്കരിക്കുകയുമില്ല. അമ്മേ ചായ എടുക്ക് പറഞ്ഞുകൊണ്ട് ആദ്യം അടുക്കളയിലേക്ക് പോയി. പിന്നാലെ പ്രിയയും അമ്മയും ദിവ്യയുമൊക്കെ മുഖം വീർപ്പിച്ച് നിൽപ്പുണ്ട്. ആദിയെ കണ്ടതും അവർ രണ്ടാളും ഒന്നും പറയണ്ടെന്ന് കൈകൊണ്ട് കാണിച്ചു. അവൻ ദേഷ്യത്തിൽ അവരെ നോക്കി. എന്നിട്ട് ചായ എടുക്കാൻ വീണ്ടും പറഞ്ഞു. കുനിഞ്ഞ മുഖത്തോടെ വരുന്ന പ്രിയയെ കണ്ടതും ഷീലയ്ക്ക് സങ്കടം വന്നു. മോളെ സാരമില്ല കേട്ടോ, ഇതൊന്നും കാര്യാക്കണ്ട, ഷീല അവളോട് മെല്ലെ പറഞ്ഞു. എടുത്തു ചാടി പോന്നതല്ലേ അമ്മേ, അപ്പൊ ഇതൊക്കെ കേൾക്കാനും വിധിയുണ്ട്.
വല്യച്ഛനൊരു പ്രത്യേക ടൈപ്പാ. ചേച്ചി ഇതൊന്നും കേട്ട് ഭാവം നടിക്കണ്ട. മണിക്കുട്ടിയും വന്നിട്ട് പ്രിയയെ സമാധാനിപ്പിച്ചു. ആ നേരത്താണ് ആദിയുടെ വീടിൻ്റെ മുൻപിലായി ഒരു വണ്ടി വന്ന് നിന്നത്. അടുക്കളയിലെ ജനാലയിൽ കൂടി നോക്കിയപ്പോൾ വൃന്ദ ചേച്ചി ഇറങ്ങി വരുന്നതാണ് പ്രിയ കണ്ടത്. മുറ്റത്തേക്ക് വൃന്ദയും ശിവയും കൂടി കയറിയതും ആദി അവരുടെ അടുത്തേക്ക് ചെന്നു. കൂടെ അവൻ്റെ വല്യച്ഛനും. എന്താ? ആദി ഉറക്കെ ചോദിച്ചു. ഇവിടെ എന്താ വന്നതെന്ന്? ഇതാരാണെന്ന് വല്യച്ഛൻ ചോദിച്ചപ്പോൾ പ്രിയയുടെ ചേച്ചിയും ഭർത്താവുമാണെന്ന് ആദി അയാളോട് മറുപടി കൊടുത്തു. അതുകൂടി കേട്ടതും വല്യച്ഛനും ഭയങ്കര ദേഷ്യമായി. കോടീശ്വരന്മാർക്കൊക്കെ ഈ വീട്ടിലെന്താ കാര്യം? വഴി തെറ്റി വന്നതാണെങ്കിൽ മോനെ ആദി ഒന്ന് പറഞ്ഞു കൊടുത്ത് വേഗം ഇറക്കി വിടാൻ നോക്ക്. ഈ മുറ്റത്ത് പോലും ഒരുത്തനെയും കാല് കൊത്തിക്കരുത്. ഞാൻ എൻ്റെ അനുജത്തെ കാണാൻ വേണ്ടി വന്നതാ. അവളെ കണ്ടിട്ട് പോയിക്കോളാം. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശ്രീപ്രിയ ഒന്ന് വിളിക്ക്, എനിക്കവളോട് സംസാരിക്കാനുണ്ട്. വൃന്ദയും ഇത്തിരി കടുപ്പത്തിൽ അവരോട് മറുപടി പറഞ്ഞു. ഇവിടെ നിന്റെ അനുജത്തിയും അനുജനും ഒന്നുമില്ല, കുറച്ച് പാവപ്പെട്ട ആളുകളാണ് താമസിക്കുന്നത്. നിനക്ക് വീട് മാറിപ്പോയി, പെട്ടെന്ന് പോകാൻ നോക്ക്. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്നതാ. അയാൾ വീണ്ടും പുച്ഛഭാവത്തിൽ പറയുകയാണ്. വൃന്ദയുടെ നിൽപ്പും ഭാവവും കണ്ടുകൊണ്ട് പാവം പ്രിയയ്ക്ക് ഇറങ്ങി വരാതിരിക്കാൻ കഴിഞ്ഞില്ല. പൊന്നി, കുറേ ദിവസങ്ങൾക്ക് ശേഷം ചേച്ചിയുടെ ശബ്ദം. എങ്ങോട്ടടി പായുന്നത്? ആദ്യ ദേഷ്യത്തിൽ പാഞ്ഞെടുത്തതും പിടിച്ചു കെട്ടിയ പോലെ പ്രിയ നിന്നു. കേറിപ്പോടിയകത്ത്. നിന്റെ ആരെങ്കിലും വന്നോ? ആദി, വൃന്ദ ചേച്ചി കഴിഞ്ഞ ദിവസം നിന്നെ കണ്ടപ്പോൾ മുഖം തിരിച്ചു പോയവഴല്ലേ നിന്റെ നിൽക്കുന്ന ചേച്ചി? ചേച്ചി എന്ന് വിളിച്ച് നീ പിന്നാലെ ചെന്നല്ലോ. എന്നിട്ട് എന്തെങ്കിലും ഒരു വാക്ക് നിന്നോടവർ സംസാരിച്ചോ? അത് കഴിഞ്ഞു വന്നിട്ട് നീ ഇവിടെ കിടന്ന് എന്തോരം കരഞ്ഞു. ഒരു നിമിഷം കൊണ്ട് ഇവരെ കണ്ടപ്പോൾ നീ അതെല്ലാം മറന്നുപോയോ? ആദി ചോദിച്ചതും പ്രിയയുടെ മുഖം കുനിഞ്ഞു. നിനക്ക് നിന്റെ ചേച്ചിയെ കാണാതിരിക്കില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങുക. പക്ഷേ പിന്നെ ഇങ്ങോട്ടൊരു തിരിച്ചുവരവുണ്ടാവില്ല. ഇത് പറയുന്നത് ഞാനാണ്. പ്രിയ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. നിന്റെ വീട്ടിൽ മര്യാദയ രീതിയിലാണ് ഞാനും എൻ്റെ വീട്ടുകാരും കൂടി വന്നത്. എന്നിട്ട് എന്തൊക്കെ ബഹളമായിരുന്നടി നിന്റെ അച്ഛൻ അന്നവിടെ നടത്തിയത്. അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ ആദിനാരായണന് സാധിക്കില്ല. സോറി, അന്ന് പ്രിയയോട് മിണ്ടാതെ പോന്നതിൽ എനിക്ക് വിഷമമുണ്ട്. Really sorry. അതിന് പ്രിയയോടും ആദിയോടും ക്ഷമ പറയാനാ ഞാൻ വന്നത്. വൃന്ദ സാവധാനം ആദിയെ നോക്കി പറഞ്ഞു തുടങ്ങി.
എന്നാൽ അപ്പോഴേക്കും അവൻ കേൾക്കാൻ താല്പര്യമില്ലാത്ത മട്ടിൽ കൈയെടുത്തവളെ വിലക്കി. നിങ്ങളുടെ കുമ്പസാരമൊന്നും ഇവിടെ വേണ്ട. സമാധാനത്തോടെയും സന്തോഷത്തോടെയും കഴിഞ്ഞ ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. പ്രിയയെ മാത്രമാണ് ഞാൻ കൂടെ കൂട്ടിയത്. അല്ലാതെ അവളുടെ കുടുംബക്കാരെയൊന്നും ഈ വീട്ടിലേക്ക് അടുപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒരിക്കലും അതൊന്നും നടക്കുകയുമില്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് കഴിഞ്ഞോളാം. ദയവ് ചെയ്ത് ഉപദ്രവിക്കുവാനായി ഇനി വരരുത്. ശിവയെയും വൃന്ദയെയും നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു. ഇവനൊരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി. അങ്ങനെ പറഞ്ഞു കൊടുക്കുമോനെ. നിന്നെ വെറും തരം താഴ്ത്തിയല്ലേ ഇവർ കണ്ടിരുന്നത്? വല്യച്ഛൻ ആദിയോടൽപ്പം ചേർന്ന് നിന്നുകൊണ്ട് ശിവയെ നോക്കി. ഞങ്ങളുടെ കൊച്ചിനൊരു തെറ്റുപറ്റിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഈ പെണ്ണിനൊന്നും ആയിരിക്കില്ല ഇവൻ കല്യാണം കഴിക്കേണ്ടത്. ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഗവൺമെൻറ് ജോലിയുള്ളൊരു പെങ്കൊച്ചിനെ കല്യാണവും കഴിച്ച് അന്തസ്സായിട്ട് ഇവൻ ജീവിച്ചേനെ. നിങ്ങളെപ്പോലെ വലിയ ബിസിനസ്സുകാരൊന്നും അല്ലെങ്കിലും പഠിച്ച് സ്വന്തം കഴിവുകൊണ്ട് ജോലി നേടിയെടുത്തവനാ ഈ നിൽക്കുന്ന ആദി. ശിവശങ്കറിന് ആദിയുടെ വല്യച്ഛനോട് ഇത്തിരി ദേഷ്യം തോന്നിയെങ്കിലും അവൻ സംയമനം പാലിച്ചു നിന്നു. കാരണം പ്രിയ ഈ വീട്ടിൽ താമസിക്കേണ്ട ആളാണ്. എന്തെങ്കിലും പറഞ്ഞ് വെറുതെ മുഷിഞ്ഞാൽ അത് അവളുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് ഓർത്തുപോയി. എടി പിള്ളേരെ, ഈ പെണ്ണിനെ വിളിച്ചകത്തോട്ട് കയറ്റിക്കൊണ്ടുപോ. അയാൾ തിരിഞ്ഞ് മണിക്കുട്ടിയെ നോക്കി. പ്രിയ ദയനീയമായി വൃന്ദയുടെ മുഖത്തേക്കും. മോള് ചെല്ല്, നമുക്ക് പിന്നെ കാണാം. വൃന്ദ പറഞ്ഞതും പ്രിയ തിരിഞ്ഞ് കയറിപ്പോയി. ആദി വാടാ, കപ്പ ഇറച്ചിയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്, ഒന്ന് കഴിക്കാൻ നോക്ക്. വല്യച്ഛൻ പറഞ്ഞതും ആദിയും അവരെ മൈൻഡ് ചെയ്യാതെ കയറിപ്പോന്നു. വൃന്ദയ്ക്കും ശിവയ്ക്കും തങ്ങൾ ഒരുപാട് അപമാനിക്കപ്പെട്ടവരായി തോന്നി. അവർ രണ്ടാളും ഒന്നും പറയാതെ തിരിച്ച് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. വൃന്ദയും കരയുകയാണ്. അവൾക്ക് ഒരുപാട് സങ്കടം വന്നു. സാരമില്ലടോ, പോട്ടെ, താൻ വാ, നമുക്ക് അടുത്ത ദിവസം പ്രിയെ കാണാടോ. ശിവ പറഞ്ഞതും അവൾ വെറുതെ തലകുലുക്കി. പ്രിയയാണെങ്കിൽ അടുക്കളയിലാണ്. അമ്മയും അപ്പച്ചിയുമൊക്കെ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാലും ആരോടും ഒരക്ഷരം മിണ്ടാതെ പ്രിയ നിന്നു. ആദി ദേഷ്യപ്പെട്ടത് അവൾക്ക് ഒരുപാട് വിഷമമായി. ഒപ്പം ചേച്ചിയെ ഈ വീട്ടിലേക്ക് കയറ്റാൻ അവൻ സമ്മതിക്കാതെ വന്നതിൽ ദേഷ്യവും. വല്യച്ഛൻ അപ്പോഴും ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കൂടുതലും പ്രിയയുടെ വീട്ടുകാരെയാണ് കുറ്റം. രാജീവും അവൻ്റെ അമ്മയുമൊക്കെ അയാളുടെ അടുത്തുണ്ട്. രാജീവേ, ഇനി ഈ പെണ്ണിൻ്റെ വീട്ടിൽ ആരുമായിട്ടും എന്നതെങ്കിലും ബന്ധം ആരംഭിക്കുന്നതിൽ നിനക്ക് താല്പര്യമുണ്ടോ? ആര്? ആദിയും ഇവിടെ ഉള്ളവരും? അത് ആദ്യം ഇവിടെ ഉള്ളവരും അല്ലേ തീരുമാനിക്കേണ്ടത്, അല്ലാതെ നമ്മളാരും അല്ലല്ലോ വല്യച്ഛാ. എന്നാലും നിന്റെ അഭിപ്രായം പറ. ഞാൻ ഇവനെ വിളിച്ചു കയറ്റിയത് തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇതൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണതെല്ലാം, അല്ലേ ആദി? രാജീവ് ആദിയെ നോക്കി ചോദിച്ചു. എന്തൊക്കെയായാലും ശരി, പ്രിയയുടെ വീട്ടുകാരെ ആരെയും ഞാനിവിടെ കേറ്റില്ല. അതിന് ഒരു മാറ്റവും വരില്ല താനും, ആദി ഉച്ചത്തിൽ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, ഇവൻ എന്തൊക്കെയോ അബദ്ധം പറ്റിയാണ് ഈ പെണ്ണിൻ്റെ ചതിക്കുഴി വീണത്. അല്ലാതെ ഇങ്ങനെ വരാൻ യാതൊരു വഴിയുമില്ല. ഏയ് വല്യച്ഛൻ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട. എനിക്ക് പ്രിയയെ പൂർണ്ണമായിട്ട് ഇഷ്ടമായി. അങ്ങനെ തന്നെയാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചത്. ആദി പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞു. ആദി, ഇനി വല്യച്ഛൻ പറഞ്ഞതുപോലെ ആദിക്ക് ഗവൺമെൻറ് ജോലിയുള്ള പെണ്ണിനെ കിട്ടുമെങ്കിൽ ഞാൻ മാറിത്തരാം. അതിൻ്റെ പേരിൽ ഇവിടെ ആർക്കും ഒരു വിഷമം വേണ്ട കേട്ടോ. പെട്ടെന്നായിരുന്നു വാതിൽക്കൽ നിന്നും പ്രിയയുടെ ശബ്ദം കേട്ടത്. കുറച്ചു നേരമായല്ലോ വല്യച്ഛൻ പറയാൻ തുടങ്ങിയിട്ട്. ആദി എന്നെ സ്വീകരിച്ചത് ആദിക്ക് പറ്റിയ അബദ്ധമായി പോയിന്ന്. നിങ്ങളുടെ ഒപ്പം അന്തസ്സും ആഭിജാത്യവുമുള്ള പെണ്ണിനെ നിലവിലെവിടെയെങ്കിലും വല്യച്ഛൻ കണ്ടുവച്ചിട്ടുണ്ടോ? നിങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിക്കുക. ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ ആർക്കും ഒരു സങ്കടം വേണ്ട. പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് കയറിപ്പോയി. തുടരും.